ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മറ്റൊരു ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുകയാണ്, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. വളരെ ശക്തമായ ഭാഷയിൽ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്നത് ഈ ലോകത്തിലുള്ള നിങ്ങളുടെ ആശയുടെയും അനുഗ്രഹത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് നിങ്ങൾക്ക് വരുവാനുള്ള ഒരു പ്രത്യാശയുടെ അടിസ്ഥാനത്തിലത്രേ. Praise the Lord. അതല്ല, നിങ്ങൾ ഈ ലോകത്തിലുള്ള കാര്യങ്ങളിൽ മാത്രം ആശ്രയിക്കുകയും ആശ വെച്ചുകൊണ്ട് ക്രിസ്തീയ ജീവിതം പടുത്തുയർത്തുവാൻ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങൾ ബുദ്ധിഹീനരാണ്. നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. എത്രയോ ശക്തമായിട്ടുള്ള ഒരു ഭാഷയാണ് പൗലോസ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് പൗലോസ് ഇത്രയും ശക്തമായ ഭാഷയിൽ ഇത് പറയുവാൻ കാരണം? കാരണം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, കഷ്ടതകൾ, ദുഃഖങ്ങൾ, പ്രതികൂലങ്ങളൊക്കെ നേരിടുമ്പോൾ അതിനെ തരണം ചെയ്യുവാൻ ആവശ്യമായ അടിസ്ഥാനപരമായ ഒരു കാര്യം ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് മുഖാന്തരമല്ലാതെ ഈ ലോകത്തിൻ നശിച്ചു പോകുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ തരണം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പരാജയപ്പെടുന്നു എന്നാണ് പത്രോ പൗലോസ് ഇവിടെ പറയുന്നത്. Praise the Lord. അപ്പോൾ ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അവരെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, നിങ്ങൾ അരിഷ്ടന്മാരത്രേ, അരിഷ്ടന്മാരത്രേ. കാരണം ക്രിസ്തുവിൻ്റെ ദൈവികതത്വം തെളിയിക്കപ്പെട്ടത് യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം തന്നെ വ്യർത്ഥമാണ്. അങ്ങനെ വിശ്വാസം വ്യർത്ഥമാണെങ്കിൽ നമ്മൾ ഇപ്പോഴും നമ്മുടെ പാപത്തിലിരിക്കുന്നു. അപ്പോൾ പൗലോസ് എന്താണ് പറഞ്ഞു വരുന്നത്? ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം ക്രിസ്തുവിൻ്റെ ദൈവികത്വത്തിൻ്റെ തെളിവാണെങ്കിൽ, ആ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളതായ ഒരു പ്രത്യാശയുണ്ട്. നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടും. ആ പ്രത്യാശയുടെ അടിസ്ഥാനത്തിൽ വേണം ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൗലോസ് ഈ വാക്യത്തിലൂടെ നമ്മെ ഓർപ്പിപ്പിക്കുകയാണ്. ഒന്നാമതായി, നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പാണ്, അല്ലെങ്കിൽ അവൻ്റെ വരവാണ്. പത്രോസ് ഇതിനെ മറ്റൊരു ഭാഷയിൽ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, തൻ്റെ കരുണാദി പ്രക കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. എത്രയോ മനോഹരമായിട്ടാണ് പത്രോസ് പറയുന്നത്. നിങ്ങളെ വീണ്ടെടുത്തത് നിങ്ങളുടെ രക്ഷയ്ക്ക് ആ അടിസ്ഥാനപരമായി കാരണമായി തീർന്ന ഒരു കാര്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ആ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് മുഖാന്തരം നമുക്ക് ലഭിച്ച ഒരു ജീവനുള്ള പ്രത്യാശ. എന്താണ് ജീവനുള്ള പ്രത്യാശ? ഇന്നലേക്കാൾ ഇന്നു ഞാൻ എൻ്റെ പ്രിയൻ്റെ നാടിനോടടുത്തിരിക്കുന്നു. ഓരോ ദിവസവും വളരുന്ന ആ പ്രത്യാശ. ഒന്നാമതായി നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നിത്യതയാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആശ്വാസത്തിൻ്റെ അടിസ്ഥാനം, നമ്മെ തന്നെ ആശ്വസിപ്പിക്കേണ്ടതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നിലുള്ളതായ വാക്യങ്ങളിൽ പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കരുത്. അതിന് കാരണമുണ്ട്, നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും, അല്ലേ? നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, നമുക്കൊരു രൂപാന്തരമുണ്ട്. എന്നിട്ട് പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളു. ഇതായിരിക്കണം നിങ്ങളുടെ ആശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ളതായ ആശ്വാസങ്ങളും അതുപോലെയുള്ളതായ വിടുതലുകളും എല്ലാം ദൈവം നമുക്ക് തരും. അതവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ആശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത് ജീവനുള്ള പ്രത്യാശയാണ്. Praise the Lord. അപ്പോൾ നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം ഉയർത്തെഴുന്നേൽപ്പാണ്. നമ്മുടെ ആശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഉയർത്തെഴുന്നേൽപ്പാണ്, നിത്യതയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ നിത്യതയാണ്. Praise the Lord. യേശുക്രിസ്തു മാർത്തയോടും മറിയോടും പറയുന്നൊരു കാര്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന് ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളിൽ യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. അപ്പോൾ ഒരു നാളും മരിക്കാത്ത ഒരു നിത്യത നമുക്ക് വേണ്ടിയുണ്ട്. അതായിരിക്കണം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. കാരണം ലാസർ മരിച്ചു, ദൈവം താൽക്കാലികമായി അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. എന്നാൽ ലാസർ വീണ്ടും മരിച്ചു. ഇനി അതിൽ നിന്നുള്ള ഉയർപ്പ് ലാസറിനുണ്ട്. അതിൽ നീ വിശ്വസിക്കണം.
അതാണ് ആത്യന്തികമായ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസ വീരന്മാരെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അവർ നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് പ്രാപിക്കേണ്ടതിന്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോഴും താൽക്കാലികമായ ആശ്വാസങ്ങൾ ദൈവം നമുക്ക് തരും. അവൻ നമ്മോട് കൂടെയുണ്ട്. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ, നമ്മുടെ പ്രത്യാശയുടെ, നമ്മുടെ ആശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്കൊരു നിത്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരായി മാറും. അത് നമുക്ക് സംഭവിക്കുവാൻ ഇടയായിത്തീരരുത്. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.